അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ച് ഭക്തർക്കായി തുറന്നുകൊടുത്തതിന് തൊട്ടു പിന്നാലെ ഏവരും ഭയപ്പെട്ടത് തന്നെ സംഭവിക്കുകയാണ്. ഇന്ത്യയിലെ പുരാതന നഗരങ്ങളിലുള്ള മുസ്ലിം പള്ളികൾ കേന്ദ്രീകരിച്ച് ഒരു സംഘം ഇറങ്ങുമെന്നും പള്ളികൾ പിടിച്ചെടുത്ത് ഹിന്ദു ആരാധനാലയങ്ങൾ പണിയുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തു. ഇക്കാര്യത്തിൽ ഇന്ത്യയിലെ ചില നീതിപീഠങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാത്തതാണ് തിരിച്ചടിയാകുന്നത്. ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ സെൻസേഷനായ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ചില കോടതികൾ വരുത്തുന്ന വീഴ്ച മറ്റ് വലിയ പ്രശ്നങ്ങളിലേക്കാണ് വഴിവെക്കുന്നത്. കാര്യങ്ങൾ പഠിക്കാതെ ഉത്തരവിടുന്ന കോടതി നടപടികൾ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ ഭീഷണികളാണ് സൃഷ്ടിക്കുന്നത്. രാമന്റെ ജന്മഭൂമിയിൽ ക്ഷേത്രം സാധ്യമായതുപോലെ മധുരയിൽ കൃഷ്ണനും കാശി വാരണാസിയിൽ ശിവനും ക്ഷേത്രം വേണമെന്ന വാദങ്ങൾ ഉയരുന്നുണ്ട്. അയോധ്യയിൽ സ്വീകരിച്ച നയങ്ങളുടെ ആവർത്തനം തന്നെയാവും ഇതിലും സംഭവിക്കാനിരിക്കുന്നത്. ബി ജെ പി ഔദ്യോഗിക പദ്ധതിയായി ഇതിനെ ഇതുവരെയും സമീപിച്ചിട്ടില്ല എങ്കിലും ചില ഹിന്ദു ഗ്രൂപ്പുകളും വ്യക്തികളും ഈ വിഷയങ്ങൾ സജീവമായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് ആദ്യം വിളിച്ചു പറഞ്ഞത് വിദേശ മാധ്യമമായ ടെലിഗ്രാഫാണ്. രാമജന്മഭൂമി തർക്കം കൈകാര്യം ചെയ്തതിന് സമാനമായി ഈ വിഷയങ്ങളും പ്രാദേശിക കോടതികളിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളും സജീവമായി കഴിഞ്ഞു. വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപമുള്ള ഗ്യാൻവാപി പള്ളിയും മധുരയിലെ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തിന് സമീപമുള്ള ഷാഹി ഈദ്ഗാഹ് മസ്ജിദും മുഗൾ കാലഘട്ടത്തിലെ ക്ഷേത്രങ്ങൾ തകർത്ത് നിർമ്മിച്ചതാണെന്നും അതിനാൽ തിരികെ നൽകണമെന്നും ഹർജിക്കാർ വാദിക്കുന്നുണ്ട്. ഇതിൽ വാരണാസി ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട വിവാദം ഉത്തരവ് പുറത്തിറക്കുകയാണിപ്പോൾ പ്രാദേശിക കോടതി ചെയ്യുന്നത്. മുസ്ലിം പള്ളിയുടെ ഒരു ഭാഗത്ത് പൂജ നടത്താൻ ഹിന്ദു വിഭാഗത്തിന് അനുമതി നൽകിയിരിക്കുന്നത് വാരണാസി കോടതിയാണ്. മസ്ജിദിൽ സീൽ ചെയ്ത വ്യാസ് തഖാനയിലാണ് പൂജയ്ക്ക് അവസരം നൽകിയിരിക്കുന്നത്. നിലവറയുടെ ഭാഗമാണ് വ്യാസ് തഖാന. ഏഴ് ദിവസത്തിന് ശേഷം പൂജ നടത്താമെന്നും കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ സൗകര്യമൊരുക്കാൻ ബന്ധപ്പെട്ട അധികൃതരോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. വാരണാസിയിലെ വേദവ്യാസ പീഠ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായ ശൈലേന്ദ്രകുമാർ പാഠക് വ്യാസ് നൽകിയ ഹർജിയിലാണ് മസ്ജിദിലെ നിലവറയിൽ പൂജ നടത്താൻ വാരണാസി ജില്ലാ കോടതി അനുമതി നൽകിയത്. ഗ്യാൻവാപിയിൽ എല്ലാവർക്കും പൂജയ്ക്കുള്ള അവകാശം ഇതോടെ ലഭ്യമായെന്നും ഹിന്ദു വിഭാഗത്തിന്റെ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിനും പറഞ്ഞു. എന്നാൽ ജില്ലാ കോടതി ഉത്തരവിനെതിരെ അലഹാബാദ് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് മസ്ജിദ് കമ്മിറ്റി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്യാൻവ്യാപി മസ്ജിദ് നിർമ്മിക്കുന്നതിനു മുൻപ് വലിയ ഹിന്ദു ക്ഷേത്രം അവിടെ നിലനിന്നിരുന്നുവെന്ന് പുരാവസ്തു വകുപ്പ് കണ്ടെത്തിയതായി ഹിന്ദു വിഭാഗം അവശ അവകാശപ്പെടുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ ഈ നിലവറയിൽ പൂജ നടത്തിയിരുന്നതായും വ്യാസ് കുടുംബം വാരണാസി ജില്ലാ കോടതിയിൽ നൽകിയിരുന്ന ഹർജിയിലും ചൂണ്ടിക്കാട്ടി. മസ്ജിദിന്റെ ദക്ഷിണ ഭാഗത്താണ് നിലവിൽ സീൽ ചെയ്തിരിക്കുന്ന സോമനാഥ് വ്യാസ് നിലവറ. മസ്ജിദിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ ചുമർ നേരത്തെ ഉണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ തന്നെ ഭാഗമാണെന്നും ഇത് കല്ലുകൊണ്ട് നിർമ്മിച്ച് അലങ്കരിച്ചതാണെന്നും കോടതിയിൽ ഹിന്ദു വിഭാഗം വാദിച്ചിരുന്നു. മസ്ജിദിലെ തൂണും മറ്റും നേരത്തെ ഉണ്ടായിരുന്ന കെട്ടിടത്തിലേത് പരിഷ്കരിച്ച് ഉപയോഗിച്ചതാണെന്നും തൂണുകളിലെ കൊത്തുപണികളിൽ മാറ്റം വരുത്താനുള്ള ശ്രമവും പ്രകടമാണെന്നും ഹർജിക്കാർ വാദിക്കുന്നുണ്ട്.